മതസൗഹാർദ്ദ സംഗമം ഉപാസനയിൽ. 28/7/2024 ഉപാസനയിൽ മതസൗഹാർദ്ദ സംഗമം. നിർഭാഗ്യവശാൽ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ മതവികാരം കത്തിപ്പടരുമ്പോൾ തൊടുപുഴയിൽ അതിന് സമാധാന അന്തരീക്ഷം കണ്ടുകൊണ്ട് ഉപാസനയിലെ മതസൗഹാർദ്ദ സംഗമം ഏറെ ശ്രദ്ധേയമായി. പങ്കെടുത്തവർ: ഡയറക്ടർ ഫാദർ പ്രിൻസ് പരത്തനാൽ അധ്യക്ഷതയിൽ അഡ്വക്കേറ്റ് CK Vidyasagar, മുൻ SNDP യോഗം പ്രസിഡന്റ് ഡോക്ടർ ബിജിമോൾ തോമസ്, മുൻ principal Newman college, KI Yusuf Umri, member central council, കലാ സാംസ്കാരിക വേദിയിലെ പ്രമുഖർ, വേണ്ടപ്പെട്ട കുടുംബക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ട് മുഖാമുഖം ചർച്ചയിലൂടെ അനാചാരവും അന്ധവിശ്വാസവും മനുഷ്യനിൽ നിന്ന് അകറ്റി നിർത്തി സമൂഹത്തിൽ മനുഷ്യൻ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട പ്രാധാന്യത്തെ ഈ മതസൗഹാർദ്ദ സദസ്സിൽ പ്രധാന ചർച്ചാ വിഷയമായത്.
വളർന്നു വരുമ്പോൾ, വലുതാകുമ്പോൾ ആരാണ് ഇവരിലേക്ക് മതചിന്തകൾ കരുവാക്കുക എന്ന് ചിന്തിക്കും. നമ്മുടെ സമൂഹമാണ്, വീട്ടിലെ കുടുംബാംഗങ്ങളാണ്, നമ്മുടെ മത പശ്ചാത്തലങ്ങളാണ്. ഇതൊന്നും നമ്മുടെ സമൂഹത്തിൽ വാസ്തവത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഇതുപോലുള്ള സാംസ്കാരിക വേദികളാണ് തുറന്ന ചർച്ചയ്ക്ക് ഇടങ്ങൾ നൽകേണ്ടതും വളരെ നന്നായിട്ട് പ്രതികരിക്കേണ്ടതും. ഭാവിയിൽ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ വളരെ വളരെ മോശമായി പോയേക്കാവുന്ന തലങ്ങളിലേക്ക് നമ്മുടെ ജാതി ചിന്തകൾ വളരുകയാണെങ്കിൽ കടിഞ്ഞാണിടാൻ നല്ല നേതൃത്വം ഉണ്ടാവണം. നല്ല സംസ്കാര സമ്പന്നരായ ആദർശനിഷ്ഠയുള്ള വ്യക്തിത്വങ്ങൾ ഉണ്ടാവണം. അങ്ങനെയെങ്കിൽ മാത്രമേ നാമൊക്കെ ഈ മുറുകെ പിടിക്കുന്ന നമ്മുടെ ഭാരത സംസ്കാരത്തിന് നിലനിൽപ്പുള്ളൂ. പ്രിൻസ് അച്ഛനോടും ഉപാസനയുടെ സാംസ്കാരിക വേദി കമ്മിറ്റിയോടുമുള്ള നന്ദി പറയുന്നു. നിങ്ങളോടൊപ്പമാകാൻ സാധിച്ചതിൽ, പ്രഗത്ഭരായ രണ്ട് വ്യക്തിത്വങ്ങളുടെ പ്രഭാഷണം കേൾക്കാൻ സാധിച്ചതിലൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട്, ഇനിയും ഒരു ഉണ്ടാവട്ടെ എന്നാശംസിച്ചുകൊണ്ട്, ഏവർക്കും നല്ലതും നന്മയും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
വേദിയിലെ പ്രസംഗത്തിന് ശേഷം നടന്നത് കൂടിയിരിക്കുന്നവരുടെ സംശയങ്ങൾക്ക് മറുപടിയായിരുന്നു.
കുറച്ച് ചോദ്യങ്ങൾ, നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആരും ശേഷം ചോദ്യങ്ങൾ ചോദിക്കുക. അതും വളരെ
വരാൻ ഉള്ള മാർഗം, അതിൻ്റെ നിർദ്ദേശങ്ങളോ ഒന്നും ഇവർ മൂന്നുപേരും പറഞ്ഞില്ല.
അതായത് മതസൗഹാർദ്ദം ഇപ്പം പ്രധാനമായിട്ട് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ മതമാണ് കേരളത്തിലുള്ളത്. നമുക്കിവിടെ എന്ത് ചെയ്യാം? അത് മതപുരോഹിതന്മാരും രാഷ്ട്രീയ നേതാക്കളും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ അധ്യാപകരും അത് പ്രധാനമായിട്ട് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. അവസാനം നമ്മുടെ പ്രിൻസിപ്പൽ മാഡം പറഞ്ഞ അദ്ദേഹം സിലബസിലും യൂണിവേഴ്സിറ്റികളിലും ഒക്കെ ചെയ്തിരിക്കുന്ന ഓരോ പഠിക്കാനുള്ള പാഠപുസ്തകങ്ങൾ അധ്യാപകർ പഠിപ്പിക്കുന്ന വളരെ സൂക്ഷിച്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ രാഷ്ട്രീയക്കാർ മതം അവരുടെ നിലനിൽപ്പ്, രാഷ്ട്രീയക്കാരുടെ നിലനിൽപ്പിന് വേണ്ടി അവർ മതത്തെ ഉപയോഗിക്കുന്നു. അതായത് നമ്മളുടെ ആരാധനാലയങ്ങളിൽ ഇവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ആ ആരാധനാലയങ്ങളിൽ പഠിപ്പിക്കുന്ന മതവിദ്യാഭ്യാസത്തിൽ സർവമത സൗഹൃദമാണെങ്കിൽ എല്ലാ ആരാധനാലയങ്ങളിലും ഹിന്ദു ആരാധനാലയത്തിൽ ഒരു മുസ്ലിമിനെ, അതുപോലെ ക്രിസ്ത്യൻസിനെയും, അതുപോലെ ക്രിസ്ത്യൻ ആരാധനാലയത്തിൽ ഹിന്ദു കുട്ടികളെയും മുസ്ലിം കുട്ടികളെയും ഈ മൂന്ന് ആരാധനാലയങ്ങളിലും അവർ ചേർത്ത് പഠിപ്പിക്കുമോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതൊരു പ്രാക്ടിക്കലാണ്. കുട്ടികൾ അത് മൂന്ന്.
പ്രസക്തമാണ്. അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം ഞാൻ വെച്ച നിർദ്ദേശത്തോട് അതിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. That is, ഈ എല്ലാ മതങ്ങളെ പറ്റിയിട്ടും ഈ മതബോധനം നടത്തുന്ന ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട അതിൽ എല്ലാ മതങ്ങളെ പറ്റിയൊക്കെ പഠിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രായോഗികമായ ഒരു ബുദ്ധിമുട്ടിലേക്കാണ് മാന്യ ശ്രോതാവ് വിരൽ ചൂണ്ടിയത്. I fully agree with that. അതുകൊണ്ട് തന്നെയാണ് ഇത് ഈ പ്രായോഗിക ബുദ്ധിമുട്ട് മനസ്സിലുള്ളത് കൊണ്ടാണ് I say നമ്മുടെ സെക്യുലർ വിദ്യാഭ്യാസ പദ്ധതി നമ്മുടെ പൊതുവിദ്യാഭ്യാസ ധാരയിൽ ഇത് കൊണ്ടുവരണമെന്നാണ് ഞാൻ പറയുന്നത്. പള്ളികളിലും ഒക്കെ നടത്തുന്നത് നല്ല കാര്യം, പോസിബിൾ. വാസ്തവത്തിൽ പള്ളികളിലേക്കും ആരാധനാലയങ്ങളിലേക്ക് മറ്റുള്ള വിശ്വാസികളെ കുട്ടികളെയും കൂടി ഇരുത്തിക്കൊണ്ട് നടത്താൻ പോകുന്നതിലും ബെറ്റർ ഇതുപോലുള്ള സങ്കേതങ്ങൾ. I say ഇവിടുത്തെ സോഷ്യൽ ഓർഗനൈസേഷൻസ്, ആ സാമൂഹ്യ ഇടപെടലുകൾക്ക് അവസരമുണ്ടാകുന്ന ഈ അത്തരത്തിലുള്ള വേദികളിൽ ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ നന്നായിരിക്കും. അതായത് ഈ അത്യാവശ്യം കാര്യവിവരം ഉണ്ടെന്ന് തോന്നുന്ന വ്യത്യസ്ത മതക്കാരായിട്ടുള്ള നല്ല വ്യക്തികളെ വിളിച്ച് അവരുടെ ലഘുവായിട്ടുള്ള പ്രഭാഷണങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തുന്നത് നന്നായിരിക്കും എന്ന് തന്നെയല്ല, ഞാൻ ഗവൺമെൻറ്റിനോട് സൂചിപ്പിച്ചത്, അങ്ങനെ നടത്തുന്ന ഉത്തരവാദിത്വം നടത്തുന്ന സംഘടനകൾക്ക് സർക്കാർ ഗ്രാന്റ് കൊടുത്ത് പ്രോത്സാഹിപ്പിക്കാനും കൂടി ഒരു വ്യവസ്ഥ ഉണ്ടാക്കണം.
അപ്പൊ ജാതി തർക്കം മതേതരത്വം എന്നുള്ളതിനെ സെക്കുലർ എന്നുള്ള വാക്ക് പറഞ്ഞ കാരണം ഭേദഗതി ചേർത്തു. ഈ ജാതി തർക്കം ഇതുവരെ അറ്റൻഡ് ചെയ്തിട്ടില്ല. ജാതി തർക്കം എന്ന് പറയുന്ന സംഗതി ഇതുവരെ അഡ്രസ് ചെയ്തിട്ടില്ല. അത് 80% പ്രശ്നം അത് അഡ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സോൾവായി.
എന്നാണ് ജാതീയത. വർഗീയത മനുഷ്യന്റെ ശരീരത്തിന് മാത്രമേ വേദന ഉണ്ടാവൂ.
എത്ര കടുത്ത വർഗീയത ഉണ്ടെങ്കിൽ പോലും ആ വ്യക്തിക്ക് റോഡിൽ കൂടെ നടക്കുന്ന പ്രശ്നമൊന്നുമില്ല. പക്ഷേ മറ്റേ വ്യക്തികൾക്ക് റോഡിൽ കൂടെ നടക്കാൻ പറ്റാതെ അവൻ്റെ ആത്മാഭിമാനത്തെയാണ് ജാതീയത ചോദ്യം ചെയ്യുന്നത്. അവൻ ജന്മനാ അധമനാണ്.
പൂണൂൽ കുടലിലാണ് എന്ന്. ചിലരുടെ പൂണൂൽ കുടലിലാണ്, പൊട്ടിച്ചെറിഞ്ഞാലും അത് പോകില്ല. കുടലിൽ കൂടി പൂണൂൽ ഇട്ടിരിക്കുന്ന ആളുകളുണ്ട് എന്ന് കേരളത്തിലെ വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തി സൂചിപ്പിച്ചാണ്.
ഈ ജാതീയത എന്ന് പറയുന്നത് കുടലിൻ്റെ ഉള്ളിൽ കൂടിയാണ് പോകുന്നത്. അത് തൂത്തു മാറ്റിയാൽ മാറും. അത്രയ്ക്ക് ഭീകരമാണ് ജാതീയത. അതിൻ്റെ പേരിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ വർഗീയതയേക്കാൾ ഭീകരമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഇങ്ങനെ വിവിധ മതസ്ഥരുടെ ആചാരങ്ങളെപ്പറ്റിയും വിശ്വാസ രീതികളെപ്പറ്റിയും ഉത്തരം കണ്ടെത്താൻ പറ്റാത്ത ചോദ്യങ്ങളാണ് ഉയർന്നത്. എന്നാലും മതമല്ല വലുത്, മനുഷ്യനാണെന്നുള്ള പ്രാധാന്യമാണ് ഈ മതസൗഹാർദ്ദ വേദിയിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ എല്ലാവർക്കും മനസ്സിലായത്. റിപ്പോർട്ടിംഗ് NATTURAJYAM NEWSിനു വേണ്ടി KK Vijayan.